ഹേ ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഇന്ന് നമ്മളിന്ന് പുലർച്ചെ അഞ്ചര മണിക്ക് സ്വിഗ്ഗിയിലോട്ട് ഇറങ്ങാനായിട്ട് പോവാണ്. സോ നിങ്ങൾ പുറത്തോട്ട് നോക്കുന്ന സമയത്ത് മനസ്സിലാവും ഫുൾ കൂരാ കൂരി ഇരുട്ടാണ്. അപ്പോൾ രാവിലെ അഞ്ചര മണിക്കും ആറ് മണിക്കൊക്കെ എന്തെങ്കിലും ആൾക്കാർ ഓർഡർ ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യമാണ് നമുക്കിന്ന് അറിയേണ്ടത്. അഞ്ചര ടു വൈകുന്നേരം മൂന്ന് മണി, മൂന്നര, നാല് മണി ഈ സമയത്തേക്ക് നമ്മൾ ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ചു വരാനാണ് പ്ലാൻ. അതായത് എൻ്റെ ഷിഫ്റ്റ് എന്ന് പറയുന്നത് പതിനൊന്ന് ടു നാലാണ്. എന്നാൽ പോലും നമ്മൾ പുലർച്ചെ ഇറങ്ങിയിട്ട് നാല് മണി വരെ ഡ്യൂട്ടി എടുത്തിട്ട് എത്ര രൂപ ഏണിങ്സ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. രാവിലെയൊക്കെ ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യുമായിരിക്കും. സോ അഞ്ച് മണിക്ക് ഷിഫ്റ്റ് സ്റ്റാർട്ട്, അഞ്ചരക്കാണ് ഈ ഷിഫ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതായത് അഞ്ചര ടു ഒൻപത് മണി ഒറ്റ ഷിഫ്റ്റാണ്. ഒറ്റ ഷിഫ്റ്റ് മീൻസ് ഒറ്റ സ്ലോട്ടാണ്, ഷിഫ്റ്റ് അല്ല, ഒരു സ്ലോട്ടാണ്. അപ്പോൾ അഞ്ചരക്കുള്ള സ്ലോട്ട് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം ഇപ്പോൾ സമയം അഞ്ച് മുപ്പത്, അഞ്ച് മുപ്പത് മുപ്പത്തഞ്ചായിട്ടുണ്ട്. ഞാൻ നേരെ സോണിലേക്ക് പോകും.
എന്റെ മോനെ, ആദ്യത്തെ ഓർഡറിന്റെ എമൗണ്ട് നോക്കിയേ, അറുപത്തിരണ്ട് രൂപ. നമുക്ക് എട്ടര കിലോമീറ്റർ ഓടാനുണ്ട്. പതിനാറ് രൂപ സർജും കിട്ടിയിട്ടുണ്ട്. So accept order, already order ready ആയിട്ടുണ്ട്. നമുക്ക് ഈ ഓർഡർ എടുക്കാനുള്ളത് പിള്ളൈ സ്നാക്സ് എന്നാണ്. ഞാൻ രാവിലെ കറക്റ്റ് ഒരു അഞ്ച് അൻപതിനൊക്കെ ആയിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. സമയം ഇപ്പോൾ ആറ് ഇരുപത്തി ഏഴായി. രാവിലത്തെ ഒരു അര മണിക്കൂർ, ഒരു അര മുപ്പത്തഞ്ച് മിനിറ്റ് എന്തായാലും നല്ല രീതിക്ക് തന്നെ പോസ്റ്റഡ് കിട്ടി. ആ സമയത്തൊക്കെ ഇവിടെ വെളിച്ചായി വരുന്നുള്ളൂ. അപ്പൊ ഞാൻ ക്യാമറയും നന്നായിട്ട് ഓൺ ചെയ്യാനൊന്നും നിന്നില്ല. കുറച്ചുകൂടെ വെളിച്ചൊക്കെ ആയിട്ട് ഞാനിങ്ങനെ പറയാന്ന് വിചാരിച്ചു. പിന്നെ ദേണ്ടാ ഫസ്റ്റ് ഓർഡർ ഇപ്പൊ ആറരയ്ക്ക് അടിക്കുന്നു. എന്തായാലും ആദ്യത്തെ ഓർഡർ തന്നെ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു എമൗണ്ട് ആണ് കിട്ടിയത്. അത് ഏതായാലും നന്നായി. തുടക്കം തന്നെ വലിയൊരു ഐശ്വര്യമായി നമുക്ക് തുടങ്ങാലോ. ചെറിയൊരു പ്രശ്നമുള്ളൂ, എട്ടര കിലോമീറ്റർ ഓടാനുണ്ടെന്നുള്ള കുഴപ്പം മാത്രമേ ഉള്ളൂ.
അതുകൊണ്ട് ഇപ്പൊ എന്ത് മനസ്സിലായി? രാവിലെ ആറു മണിക്ക് ശേഷം എന്തായാലും ഓർഡർ ഉണ്ടാവും എന്നുള്ള കാര്യം എന്തായാലും മനസ്സിലായല്ലോ. അഞ്ചരക്കൊക്കെ ഇവിടെ എത്തി നോക്കണമായിരുന്നു ശരിക്കും, പുലർച്ചയ്ക്കൊക്കെ ആരെങ്കിലുമൊക്കെ ഓർഡർ ചെയ്യുന്നുണ്ടോന്നുള്ളത്. പക്ഷെ അഞ്ചരക്ക് ഞാൻ ഇവിടെ എത്തണമെന്നുണ്ടെങ്കിൽ അഞ്ചു മണിക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങണം. ദേ അടുത്ത ഓർഡർ അടിക്കുന്നു. എന്റെ മോനെ, സ്വിഗ്ഗിക്ക് ഭ്രാന്തായ. എടാ രാവിലെ ഇങ്ങനെയൊക്കെ ഓർഡർ ഉണ്ടാവൂ? എഴുപത്തി ആറ് രൂപയുടെ ഓർഡറോ? അതും പിള്ളൈ സ്നാക്സ് തന്നെ. ഓ, ഇത് നമുക്ക് ബാച്ച് ഓർഡർ നമുക്ക് അങ്ങനെയാണല്ലോ കിട്ടുക. ശരിയാ, അതായത് രണ്ടും കൂടെയുള്ള എമൗണ്ട് അല്ലേ കിട്ടുക. സോ എഴുപത്തി ആറ് രൂപയുടെ പുതിയൊരു ഓർഡർ അല്ല അത് ആക്ച്വലി, രണ്ടും കൂടെ. അതായത് ഫസ്റ്റത്തെ അറുപത്തി സംതിങ്ങിന്റെ ഓർഡറും ഇപ്പത്തെ നമുക്കൊരു പതിനഞ്ച് രൂപയുടെ എങ്ങാണ്ട് ഓർഡർ ആയിരിക്കും അത്. പത്ത് രൂപയുടെ, പതിനഞ്ചല്ല പത്ത്. ടോട്ടലി നമുക്ക് എഴുപത്തി ആറ് രൂപയുടെ ഫസ്റ്റ് ഓർഡർ തന്നെ കിട്ടിയിരിക്കുകയാണ്. ഫസ്റ്റ് ഓർഡർ അല്ല, ശരിക്കും രണ്ടെണ്ണമായിട്ട് കൗണ്ട് ചെയ്യും. നമ്മുടെ ഓർഡർ ഇൻസെന്റീവിലേക്ക് രണ്ടെണ്ണമായിട്ട് കൗണ്ട് ചെയ്യും. ഇന്ന് പിന്നെ പൊതുവെ അറിയാലോ, നമ്മുടെ ലാസ്റ്റ് ഇൻസെന്റീവ് സ്ലാബ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് ഓർഡർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി പത്ത് രൂപ ഇൻസെന്റീവ് ആയിട്ട് കിട്ടും. സോ ഫസ്റ്റത്തത് കംപ്ലീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ആറെണ്ണം മാത്രം കംപ്ലീറ്റ് ചെയ്താൽ മതി. ആക്ച്വലി നമുക്ക് ശനി ഞായറും മാത്രമാണ് ഏഴെണ്ണം കംപ്ലീറ്റ് ചെയ്യേണ്ടത് ഫസ്റ്റത്തെ അടിക്കാൻ. ലാസ്റ്റത്തെ അടിക്കാൻ ഇരുപത്തിനാലെണ്ണം. അപ്പോൾ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ശനി ഞായറും ഇരുപത്തിനാലെണ്ണം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ മുന്നൂറ്റി അറുപത് രൂപയാണ് ഇൻസെന്റീവ് ആയിട്ട് കിട്ടുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ തിങ്കൾ ടു വെള്ളി നമുക്ക് മുന്നൂറ്റി പത്ത് രൂപയും ഇരുപത്തിരണ്ടെണ്ണം കംപ്ലീറ്റ് ചെയ്യുമ്പോൾ. സോ നമുക്കിപ്പോ കിട്ടിയിരിക്കുന്നത് രണ്ട് ഓർഡർ പിള്ളൈ സ്നാക്സ് നിന്നാണ്. Go to Pillai snacks. രാവിലെ തന്നെ വണ്ടി ഓടിക്കാൻ എന്താ സുഖം. റോഡിലൊന്നും ഒറ്റ വണ്ടികളില്ല, വണ്ടിത്തിരക്കുകൾ ഭയങ്കര കുറവ്. തന്നെയല്ല നമുക്ക് കിട്ടിയിരിക്കുന്നത് രണ്ട് ഓർഡർ, പോരാത്തതിന് വലിയ ഓർഡർ. പിന്നെ എനർജി കാണാതിരിക്കുവോ. സോ നമ്മളിപ്പോ പിള്ളൈ സ്നാക്സിൽ എത്തിയിട്ടുണ്ട്.
രണ്ട് ഓർഡർ ഇവിടെ ഓൾറെഡി റെഡി ആയിട്ടത് കൊണ്ട് മുപ്പത് നാൽപ്പത്തി മൂന്ന് മുപ്പത്താറ് എൺപത്തിനാലല്ലേ, അത് തന്നെ. പിന്നെ മുപ്പത്തി മൂന്ന് അമ്പത്തെട്ട്. യാ മക്കളെ, രണ്ട് ഓർഡറും നമ്മൾ പിക്ക് ചെയ്തിരിക്കുകയാണ്. രണ്ടും ചെറിയ ചെറിയ ഓർഡറാണ്. ഞാൻ ഐറ്റംസ് എന്താ നോക്കിയിട്ടില്ല. നമുക്ക് പിന്നെയും പിന്നെയും ബോണസ് കിട്ടിയിരിക്കുകയാണല്ലോ. ഫസ്റ്റത്തെ ഓർഡർ തന്നെ നൂറ്റി അറുപത്തിയഞ്ച് രൂപ നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് കിട്ടുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ ദിവസത്തിന് എന്തോ ഒരു പ്രത്യേകത ഉണ്ട്. ഇന്ന് തുടക്കം തന്നെ നല്ല സെറ്റ് തുടക്കത്തിലാണ് തുടങ്ങിയത്. രണ്ട് ഓർഡർ ലഭിക്കുന്നു, രണ്ടും വലിയൊരു എമൗണ്ടിന്റെ ഓർഡർ കിട്ടുന്നു, അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി ക്യാഷ് ഇങ്ങോട്ട് കൈ കിട്ടുന്നു. സോ അതൊക്കെ ഒരു ഐശ്വര്യത്തിന്റെ തുടക്കമല്ലേ? നോക്കാം, നമുക്ക് കണ്ടറിയാം ഇന്നിനിപ്പോ എന്തൊക്കെ കഥകളാണ് സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഈ ഓർഡർ കൊണ്ടു കൊടുക്കാനുള്ളത് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട്, കാലിക്കറ്റ് ഹോസ്പിറ്റൽ ആൻഡ് നഴ്സിംഗ് എന്ന് പറഞ്ഞിട്ട്. അവിടേക്കാണല്ലോ ഇത് പൂട്ടിക്കിടക്കാണല്ലോ ദൈവമേ. ഇതിനകത്ത് കൂടെ പോകാൻ വേറെ വല്ല വഴിയുണ്ടോ? അപ്പുറത്ത് കൂടെ വഴിയുണ്ടോ? ഇതിലെ പോയി നോക്കാം. ഇതാണ് സുഹൃത്തുക്കളെ എസ് എം സ്ട്രീറ്റ് എന്ന് പറയുന്നത്. ഇതിലെ നേരെ ചെന്ന് കഴിഞ്ഞാൽ നേരെ എസ് എം സ്ട്രീറ്റിലേക്കാണ് മുട്ടുന്നത്. ഓ, ഇതിലെ വഴിയുണ്ടല്ലേ ഇതിന്. ഇത് ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. നമ്മളെപ്പോഴും വരുമ്പോൾ മറ്റേ സൈഡിൽ കൂടെയാണ് വരുന്നത്. ഓ, ഇതാണോ പുള്ളിക്കാരി? വെള്ളയപ്പം ചെറുപയർ കറി. ജി പേ ചെയ്താൽ മതി ബാക്കി. ഓക്കെ, അപ്പൊ നമ്മുടെ ആദ്യത്തെ ഓർഡർ നമ്മൾ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നൂറ്റി അറുപത്തിയേഴ് രൂപയാണ് നമ്മൾ ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് മേടിച്ചിട്ടുള്ളത്. അടുത്ത ഓർഡർ എന്ന് പറയുമ്പോൾ നമ്മുടെ അപ്പോളോ സീ ബ്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഫ്ലാറ്റിലേക്കാണ് നമുക്ക് ഓർഡർ കിട്ടിയിരിക്കുന്നത്. സോ നെക്സ്റ്റ് ലൊക്കേഷനിലേക്ക് പോകാം ഗൈസ്. ഇതാണ് നമ്മുടെ കോർട്ട് റോഡ് ഭാഗം. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഫിഷ് മാർക്കറ്റ് ആണ് ഇത് മൊത്തം. ഇവിടെ നമുക്ക് മീനൊക്കെ ഹോൾസെയിൽ ആയിട്ട് കിട്ടും. നമ്മളെ വീട്ടിലെ പരിപാടികളില്ലേ, കല്യാണ പരിപാടി, വീട്ടിൽ കൂടല്, അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് ഫിഷ് ഹോൾസെയിൽ ആയിട്ട് എടുക്കുന്നത് കോഴിക്കോട് നിന്ന് ഇവിടെ നിന്നാണ്. നമുക്ക് വലിയ വലിയ ഫിഷൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വിലക്ക് നമുക്ക് ഇവിടുന്ന് വാങ്ങിയെടുക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ മാർക്കറ്റിലേക്ക്, അതായത് ഫിഷ് മാർക്കറ്റിൽ നാട്ടിൽ ഫിഷ് കൊണ്ടുവരുന്ന ആൾക്കാരൊക്കെ ഇവിടെ നിന്നും അതുപോലെ തന്നെ പുതിയപ്പ ഹാർബറിന്നൊക്കെയാണ് അവർ ഫിഷ് എടുക്കുന്നത്. സോ ഇവിടെ നിന്നും എടുക്കും. നിങ്ങളിപ്പോ കണ്ടില്ലേ കുറെ മീൻ പെട്ടികൾ, അതൊക്കെ ഓരോരോ മാർക്കറ്റുകളിലേക്കും ഓരോരുത്തർ ഇവിടെ നിന്ന് വാങ്ങി കൊണ്ടുപോകുന്നതാണ്. ഇതേ പുതിയൊരു ചേട്ടൻ സൈക്കിളിന്റെ മുകളിൽ മീൻ വിൽക്കാൻ കൊണ്ടുപോകണം. സോ മീൻ എടുക്കാൻ വേണ്ടി പോവായിരിക്കും പുള്ളിക്കാരനൊക്കെ. ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് അപ്പോളോ സീ ബ്രീസിലേക്കാണ്. So go to customer location. ഇതാണ് നമ്മുടെ അപ്പോളോ സീ ബ്രീസ്. നമ്മളെ ലൊക്കേഷനിലേക്ക് എത്തിയിരിക്കുകയാണ്. വണ്ടിയൊക്കെ സ്ഥലമില്ലല്ലോ. എങ്ങനെയുണ്ട് ഇവിടുത്തെ ലിഫ്റ്റ്? നല്ല കിടിലം വ്യൂ അല്ലേ? ഇത് പൊങ്ങുമ്പോ നോക്കിക്കോ, നമ്മളെ ബീച്ച് വ്യൂവിലേക്കാണ് കാണാൻ പോകുന്നത്. ഏ വാ, എങ്ങനെയുണ്ട്? ഇതിന്റെ ടോപ്പ് ഫ്ലോറിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വ്യൂ കിട്ടും. ഞാനിതിനെ കയറിയിട്ടില്ല, പക്ഷെ ടെൻത്ത് ഫ്ലോറാണ് ഏറ്റവും ടോപ്പ്. നമുക്ക് ഫോർത്ത് ബി എൻ.
അങ്ങനെ നമുക്ക് ഈ ഓർഡർ കൊടുത്ത സമയത്ത് ദേ എഴുപത്തി ആറ് രൂപ എന്ന് മൊബൈൽ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട് സുഹൃത്തുക്കളെ. അങ്ങനെ നമുക്ക് ഇനി അടുത്തൊരു ഓർഡറിലോട്ട് പോവാം. അടുത്ത ഓർഡർ ഇനി എപ്പാണോ അടിക്കുക. ഈ രാവിലെ ഏറെക്കുറെ ഈ പിള്ളി സ്നാക്സ്, ഇൻസ്റ്റാമാർട്ട്, ഈ പറഞ്ഞ റെസ്റ്റോറന്റുകളൊക്കെയാണ്, പാരഗൺ, സൽക്കാര, ഇതൊക്കെയാണ് അടിക്കുക. പക്ഷെ ഇൻസ്റ്റാമാർട്ടൊക്കെ എനിക്ക് കിട്ടിയിട്ട് കാലങ്ങളായി.
കഴിഞ്ഞ മൂന്നാല് ദിവസം നമ്മളിപ്പോ കണ്ടിന്യൂസ് ആയിട്ട് വർക്ക് ചെയ്തപ്പോഴും നമ്മുടെ ഇൻസ്റ്റാമാർട്ട് ഓർഡർ കിട്ടിയിട്ടേ അല്ല സുഹൃത്തുക്കളെ. അതെന്താണാവോ, അവരിനി ഇൻസ്റ്റാമാർട്ട് ഓൺലി മാത്രം ആക്കിയെന്ന് അതറിയില്ല. അതായത് എനിക്ക് ഫുഡ് ഓൺലി, ഇൻസ്റ്റാമാർട്ടിലുള്ളവർക്ക് മാത്രം ഇൻസ്റ്റാമാർട്ട് ഓർഡർ അങ്ങനെ ആക്കിയെന്ന് അറിയില്ല. എന്തായാലും വേണ്ടിയില്ല, അതെന്തായാലും ആവട്ടെ, നമുക്ക് ഫുഡെങ്കിൽ ഫുഡ് എന്തായാലും നമ്മൾ സ്വീകരിക്കും. നമുക്കങ്ങനെ പക്ഷാഭേദമൊന്നുമില്ലല്ലോ. നല്ലൊരു ചായക്കട കണ്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു ചായ കുടിക്കാമായിരുന്നു. ഇവിടെയാണെങ്കിൽ ഒരു ചായക്കട പോലും ഇല്ലല്ലോ. സമയം അങ്ങനെ പതിനൊന്നേ കാലായിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇപ്പൊ തൊട്ടാണ് നമ്മുടെ ഷിഫ്റ്റ് ടൈം സ്റ്റാർട്ട് ചെയ്യുന്നത്. ആൻഡ് നമുക്ക് ഇനി ഒരു എട്ട് ഓർഡറും കൂടെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് പരിപാടി നമ്മളത് കഴിയും. ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നാല് മണി വരെ ഒന്നും കാത്തിരിക്കേണ്ട കാര്യമില്ല. ഏകദേശം രണ്ട് രണ്ടര ആകുമ്പോഴത്തേക്ക് നമ്മുടെ ജോലി കഴിയും. പക്ഷെ നമുക്ക് വീട്ടിൽ പോകാൻ പറ്റില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മൂന്നര വരെ ഡ്യൂട്ടി എടുക്കണമല്ലോ. രാവിലെ ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഓട്സ് ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ നല്ല രീതിക്ക് എനിക്ക് വിശന്നു ഗൈസ്. അങ്ങനെ ഞാൻ ഉച്ചയ്ക്ക് ചോറുണ്ണാൻ വെച്ച പൈസ കൊണ്ട് ഞാനിപ്പോ പോയി അങ്ങ് ചായ കുടിച്ചു. എന്തായാലും നമുക്ക് നേരത്തെ ഡ്യൂട്ടി കഴിയുമല്ലോ. അപ്പൊ ആ വകയിൽ ഞാൻ രണ്ട് പൊറോട്ടയും ഒരു ഗ്രീൻ പീസ് കറിയുമാണ് കഴിച്ചത്. എഴുപത് രൂപയായി. ഇനി എന്തായാലും ഡ്യൂട്ടി കഴിയുന്നവരെ വിശക്കാനായിട്ട് സാധ്യതയില്ല. കാരണം പൊറോട്ടയാണ് കഴിച്ചത്. പിന്നെ ഈ ചൂടത്ത് പൊറോട്ട കഴിക്കുന്നവരോട് എനിക്ക് വലിയ താല്പര്യമൊന്നും ഇല്ലെങ്കിൽ പോലും പൊറോട്ട കഴിച്ചാലാണ് ഇനി വിശക്കാതിരിക്കുള്ളൂ. അതുകൊണ്ട് ഞാൻ പോയി കഴിച്ചു. ഓക്കെ, അപ്പൊ എന്തായാലും ഇപ്പൊ നമുക്കൊരു ഓർഡർ കിട്ടിയിരിക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ്. സോ നമ്മളിപ്പോ ലുലു മാളിന്റെ സൈഡിൽ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. രാവിലെ എന്ത് സുഖമായിരുന്നു, വണ്ടികളും ഇല്ല, ചൂടും ഇല്ല, തിരക്കുമില്ല. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ കോഴിക്കോട് ലുലു മാൾ. ഈ ലുലു മാളൊക്കെ തുടങ്ങിയ സമയത്തുണ്ടല്ലോ ഇവിടെയൊക്കെ എമ്മാതിരി തിരക്കായിരുന്നു എന്നറിയോ. ഈ പാർക്കിംഗ് ഏരിയ ഫുൾ വണ്ടികളായിരുന്നു. പിന്നെന്ന് പറയാ ഇപ്പൊ സമയം പതിനൊന്ന് മണി ആയിട്ടുള്ളൂ, ആൾക്കാരൊക്കെ എത്തി തുടങ്ങുന്നല്ലേ ഉണ്ടാവുള്ളൂ. നമുക്ക് ഈ ഓർഡർ കിട്ടിയിരിക്കുന്നത് ഫുഡല്ല, ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ്. സോ ഹൈപ്പർ മാർക്കറ്റിന് നമുക്ക് ഇവിടെ നിന്നാണ് ഫുഡ് കളക്ട് ചെയ്യേണ്ടത്. ഫുഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ഫുഡ് കോർട്ടിൽ പോയിട്ട് തന്നെ കളക്ട് ചെയ്യണം. സോ നമുക്കിവിടെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. ഇവിടെ പാർക്ക് ചെയ്തിട്ട് അവിടെ പോയിട്ട് മുട്ടിയാൽ മതി. മുട്ടുവിൻ തുറക്കപ്പെടും. Mango milk shake egg puff രണ്ടെണ്ണം, പഫ്സ് രണ്ടും മാംഗോ മിൽക്ക് ഷേക്ക് ഒന്നും. ഓക്കെ, ഇതാണ് നമ്മുടെ പിക്കപ്പ് പോയിന്റ്. ആളില്ലേ? ആ, തൊണ്ണൂറ്റെട്ട് എഴുപത്തിനാല്. ഇത് നമ്മുടെ മിംസ് ഹോസ്പിറ്റലിന്റെ ഭാഗത്തേക്കുള്ള ഫ്ലാറ്റിലേക്കാണ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ ഫ്ലാറ്റിന്റെ നെയിം ഇവർ കൊടുക്കൂല. ഈ ചില ആൾക്കാരുണ്ട് ഇതേപോലെ. ഇപ്പൊ ഒന്ന് രണ്ട് ഫ്ലാറ്റ് അടുപ്പിച്ചടുപ്പിച്ചുള്ള ലൊക്കേഷനിൽ ഇവർ ഫ്ലാറ്റ് നെയിം കൊടുക്കാതിരിക്കുന്ന സമയത്ത് നമ്മളാണ് അവിടെ ചെന്നിട്ട് വട്ടം തിരിയുന്നത്. എന്നാൽ ഫോൺ വിളിച്ച് അവർ മര്യാദയ്ക്ക് ഫോൺ അറ്റൻഡ് ചെയ്യുമോ? അതുമില്ല. എന്നിട്ട് ഫോൺ ഇവർ എടുക്കുന്നവരെ നമ്മൾ ആ പൊരിഞ്ഞ വെയിലത്ത് ഇങ്ങനെ നിൽക്കണം. ഇതിപ്പോ ഇവർ ഫ്ലാറ്റ് നെയിം ഇല്ലാണ്ട് ആ താമസിക്കുന്ന റൂം നമ്പർ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. സി വൺ എന്നാണ് എഴുതിയിരിക്കുന്നത്. പോയി നോക്കാം, അവിടെ ഒരു ഫ്ലാറ്റ് മാത്രമാണുണ്ടെങ്കിൽ കറക്റ്റ് ലൊക്കേഷനിൽ ഏതാണോ ഫ്ലാറ്റ് അവിടെ പോയി സി വണ്ണിൽ മുട്ടി നോക്കാം. പല കസ്റ്റമേഴ്സും വിളിച്ചാൽ ഫോൺ പോലും എടുക്കൂല. ഇനി അവർക്ക് റിങ് ചെയ്യാത്തതാണോ എന്നുള്ളതും ഡൗട്ട് ഉണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കോള് വരുന്ന സമയത്ത്
അവർക്ക് സ്പാം ആയിട്ടാണ് വരുന്നത്. അപ്പൊ സ്പാം കോൾസ് ഒക്കെ ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ചെയ്യാനുള്ള സംവിധാനമൊക്കെ ഇപ്പൊ ഫോണിലുള്ളത് കൊണ്ട് പറയാൻ പറ്റൂല. ചിലപ്പോ ഇവര് കൊടുത്ത ലൊക്കേഷനിൽ ഫ്ലാറ്റ് ഒന്നും കാണുന്നില്ലല്ലോ. ഹലോ, ഞാനിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്.
ആ എവിടെ
ഒരു ചട്ടിപ്പുരക്കണ്ടി ഭഗവതി ക്ഷേത്രം എന്നൊക്കെ പറഞ്ഞിട്ട്.
ആ ആ ആ വൺ റോഡിൽ ഫസ്റ്റ് ഷീറ്റ് ഇട്ട് ഒരു അപ്പാർട്ട്മെന്റ് ഉണ്ടോ, രണ്ട് നില ഫസ്റ്റ് തന്നെ?
ആ ആ
ആ, അതിൽ ചെറിയ ഗേറ്റും വലിയ ഗേറ്റും ഉണ്ട്. ആ വലിയ ഗേറ്റിന്റെ ഉള്ളിൽ കയറിയിട്ട് കാറ് പാർക്ക് ചെയ്തതിന്റെ അവിടുന്ന് റൈറ്റ് സൈഡ് ഒരു സ്റ്റെപ്പ് ഉണ്ട്.
ഒരു മിനിറ്റ്. ആ കണ്ടു.
ആ സ്റ്റെപ്പ് ആ ആ ആ സ്റ്റെപ്പ് കയറിയിട്ട് ഫസ്റ്റ് ഫ്ലോറാ. ആ സ്റ്റെപ്പ് ഒന്ന് കയറിയാൽ മതി.
ഓക്കെ, ആ ഓക്കെ. ഇതിപ്പോ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കിപ്പോ ഫ്ലാറ്റ് നെയിം എഴുതിയാലും എനിക്ക് ഇങ്ങോട്ട് കണ്ടുപിടിക്കാനുള്ള വഴി അറിയില്ലായിരുന്നു. കാരണം അതൊരു അപ്പാർട്ട്മെന്റ് ഒന്നല്ല, ഒരു വീടാണെന്ന് തോന്നുന്നു. ഒരു വീട് സെറ്റപ്പ് അപ്പാർട്ട്മെന്റ് പോലെ ആക്കിയതാണ്. ഓക്കെ ഗൈസ്, അപ്പൊ കറന്റ് നമ്മളിപ്പോ എഴുപത്തിയഞ്ച് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. നാനൂറ്റി അൻപത്തി അഞ്ച് രൂപയാണ് നമ്മുടെ ഇപ്പോഴത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. ഇന്ന് അത്യാവശ്യം കൊള്ളായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നൊരു ഒരു മണിക്കൂർ മാത്രമേ രാവിലെ ഒരു പോസ്റ്റും അതിന്റെ ഇടയ്ക്കൊരു പോസ്റ്റും കിട്ടിയിട്ട് ടോട്ടലി ഒരു ഒരു മണിക്കൂർ മാത്രമാണ് ഇന്ന് എനിക്ക് പോസ്റ്റ് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ സമയവും എനിക്ക് നന്നായിട്ട് തന്നെ ഓർഡർ ഉണ്ടായിരുന്നു. പക്ഷെ വിഷയം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ ചെറിയ ഓർഡർ ആയതുകൊണ്ട് വെറും നാല് കിലോമീറ്റർ ഓടിയിട്ട് ഇരുപത് രൂപ, അഞ്ച് കിലോമീറ്റർ ഓടിയിട്ട് ഇരുപത്തഞ്ച് രൂപ, ഈ ഒരു കണക്കിനാണ് തന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് നൈസായിട്ട് ചെറിയ ഭ്രാന്തും പിടിച്ചിട്ടുണ്ടായിരുന്നു. ഗൈസ്, ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. എമ്മാതിരി ചൂടാ. ഓരോ വർഷം കഴിയും തോറും ഓരോ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വെച്ച് കൂടിക്കൊണ്ടിരിക്കാന്ന് എനിക്ക് തോന്നുന്നത്. ഇപ്പൊ എനിക്ക് ഗൂഗിൾ വെതറിൽ കാണിച്ചത് മുപ്പത്തഞ്ച് ഡിഗ്രി സെൽഷ്യസ് എന്നാ ഇവിടുത്തെ ചൂട് കാണിക്കുന്നത്. എന്റെ പൊന്നെ.
അങ്ങനെ കഴിഞ്ഞൊരു ഓർഡറിന് ശേഷം നമുക്ക് അരമണിക്കൂർ പോസ്റ്റ് ആയിരുന്നു സുഹൃത്തുക്കളെ. ആ ഓർഡർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇപ്പോൾ ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ്. മെയ് ഫ്ലവർ ജയ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമുക്ക് ഓർഡർ എടുക്കാനുള്ളത്. എൻ്റെ മോനെ, നട്ടപ്പൊരി വെയിലും ഒടുക്കത്തെ ബ്ലോക്കും. ഞാൻ എങ്ങനെയെങ്കിലും നിവർത്തി ഉണ്ടെങ്കിൽ ഈ ഭാഗത്ത് കൂടെ വരാതിരിക്കുമായിരുന്നു. പക്ഷെ ഒരു നിവർത്തിയില്ല. ഇതാണ് സുഹൃത്തുക്കളെ നമ്മുടെ പാളയം മാർക്കറ്റ്. ഇവിടെ ഒരു ബ്ലോക്ക് ഉറപ്പാ. ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രോപ്പറായിട്ടൊരു ട്രാഫിക് റൂൾസ് ഇവിടെ ആരും പാലിക്കൂല. അതായത് ലെഫ്റ്റ് കൂടെ കയറേണ്ടവൻ ചിലപ്പോൾ റൈറ്റ് കൂടെ കയറും, റൈറ്റ് കൂടെ പോകേണ്ടവൻ ചിലപ്പോൾ ലെഫ്റ്റ് കൂടെ പോകും. അപ്പൊ ഒരു കൃത്യമായിട്ടൊരു പരിപാടി ഇല്ല. എന്തായാലും വേണ്ടിയില്ല, നമുക്ക് നേരത്തെ ഒരു ഓർഡറിന് ശേഷം അരമണിക്കൂർ പോസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ അരമണിക്കൂർ പോസ്റ്റിന് ശേഷം നമുക്ക് ഇപ്പൊ ഒരു ഓർഡർ കിട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. മെയ് ഫ്ലവർ ജയ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ നിന്നാണ് നമുക്ക് ഓർഡർ എടുക്കാനുള്ളത്. ആ തിരക്കിൽ നിന്ന് നിങ്ങൾ പോന്നപ്പോ തന്നെ മനസ്സിനൊരു സന്തോഷം. ദേ അടുത്ത ബ്ലോക്ക്, വെറുതെ കിടന്ന് ബ്ലോക്ക് ഉണ്ടാക്കുക എല്ലാം മറി. ദോ ഇവിടെ നിന്ന് നേരെ കാണുന്നതാണ് റെസ്റ്റോറന്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടോ എന്നറിയില്ല. ഇതാണ് സുഹൃത്തുക്കളെ ഹോട്ടൽ ജയ മെയ് ഫ്ലവർ. ഏതൊക്കെയോ ഡെലിവറി ബോയ്സ് കാത്തിരിക്കുന്നുണ്ട് എന്തായാലും.
അല്ല, ത്രീ നയൻ എയ്റ്റ് വൺ. പതിനഞ്ച് മിനിറ്റാണ് എനിക്കിവിടെ പോസ്റ്റ് കിട്ടിയത്. അത് ഒരു കണക്കിന് നന്നായി, കാരണം വെയിലത്ത് നിന്ന് തണലത്തേക്ക് മാറി നിൽക്കാല. ഒരു വെജ് മീൽസ് ആണ് നമുക്കിപ്പോ കൈ കിട്ടിയിരിക്കുന്നത്. ഇവിടുത്തെ ഫുഡ് നമുക്ക് ഇതേപോലെ പെട്ടിയിലൊക്കെയാണ് കേട്ടോ കിട്ടുക. കുറച്ച് പ്രീമിയം പാക്കേജ്. അങ്ങനെ മെയ് ഫ്ലവർ റെസ്റ്റോറന്റിലെ ഓർഡർ എടുത്തുകൊണ്ട് നമ്മളിപ്പോ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോവാണ്. കൊണ്ടുപോകുന്ന ഐറ്റം എന്ന് പറയുന്നത് ഒരു വെജ് മീൽസ് ആണ് സുഹൃത്തുക്കളെ. പോകാനുള്ള ദൂരം വെറും മൂന്ന് കിലോമീറ്റർ മാത്രമാണ്. So go to customer location. Prayukti എന്ന് പറഞ്ഞിട്ടുള്ള ബിൽഡിങ്ങിലേക്കാണ്. ഓ ദേ പിന്നെയും block. Oh my god. Okay, നമ്മളങ്ങനെ കസ്റ്റമർ ലൊക്കേഷനിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രയുക്തി എന്ന് പറഞ്ഞിട്ടുള്ള ഒന്നും കാണുന്നില്ലല്ലോ. വിളിച്ചു നോക്കാല്ലേ. ഹലോ, കേൾക്കുന്നില്ല. ഹലോ, ആ ഞാനിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നേ.
ആ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഹാപ്പി ഏജൻസീസ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
ആ, ഞാൻ അങ്ങോട്ട് വരാം, അങ്ങോട്ട് വരാം.
ഓക്കെ, സൈഡിൽ കൂടെ ഉള്ള കോണിപ്പടി കയറിയാൽ മതി എന്നായിരുന്നു അല്ലേ? ആ ഓക്കെ. സമയം അങ്ങനെ മൂന്ന് മണിയായിരിക്കാണ് സുഹൃത്തുക്കളെ. And this is my last order. Currently നമ്മളിപ്പോൾ നൂറ്റി പതിനൊന്ന് കിലോമീറ്റർ ആണ് ഓടിയിട്ടുള്ളത്. ഏണിങ്സ് എത്രയാണെന്ന് ഞാൻ നോക്കിയിട്ടില്ല. എന്റെ മോനെ, ഉച്ചക്കത്തെ വെയിലിന് ശേഷം ഇപ്പൊ ഉണ്ടല്ലോ നല്ല രീതിക്കൊരു മഴക്കാറ് കാണുന്നുണ്ട്. മഴ പെയ്താൽ മതിയായിരുന്നു ഞാൻ വീട്ടിലെത്തിയതിന് ശേഷം. അതല്ലാതെ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വ്ളോഗും നടക്കില്ല. പിന്നെ ഞാൻ കോട്ടും എടുത്തിട്ടില്ല. മഴ ഇപ്പൊ ഇങ്ങനെ ചതിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ലല്ലോ. എന്തായാലും ഇന്ന് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഓർഡർ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് ചെറിയ ചെറിയ ഓർഡർ ആയതുകൊണ്ട് നമുക്ക് കിലോമീറ്റേഴ്സ് വളരെ കുറവാണ്. സാധാരണ ഈ ഒരു സമയമാകുമ്പോഴത്തേക്കും നമ്മൾ നൂറ്റി നാൽപ്പത്തഞ്ച്, നൂറ്റി അൻപത്, നൂറ്റി അറുപത് കിലോമീറ്ററിന്റെ അടുത്തേക്ക് എത്തുമായിരുന്നു. വീട്ടിലെത്താനാകുമ്പോഴത്തേക്കും നൂറ്റി എഴുപത് മുതൽ നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ വരെ എത്തുമായിരുന്നു. പക്ഷെ ഇതിപ്പോ ഞാൻ കഴിഞ്ഞ് വീട്ടിൽ പോകുന്ന സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു നൂറ്റി ഇരുപത്തി അഞ്ച് മാക്സിമം, അത് കൂടൂല. ക്യാഷ് ഓൺ ഡെലിവറി എത്ര മക്കളെ കിട്ടിയത്? ചില്ലറ എന്നല്ല കിട്ടിയത്. ഞാനങ്ങനെ കസ്റ്റമർ ക്യാഷ് ഓൺ ഡെലിവറി കയ്യിലേക്ക് തരും, അത് അതേപടി എടുത്ത് സ്വിഗ്ഗിക്ക് തിരിച്ചു കൊടുക്കും. ഇതിങ്ങനെ ചെയ്ത് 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 ഭ്രാന്ത് പിടിക്കുക. അത് ചെറിയ ചെറിയ എമൗണ്ടേ ഉള്ളൂ, നൂറ്റമ്പത്, ഇരുന്നൂറ്റമ്പത്, മുന്നൂറ് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നാ കിട്ടുമ്പോ ഒരുമിച്ച് വലിയ എമൗണ്ട് തന്നൂടെ? എന്റെ ലിമിറ്റ് ഓൾറെഡി കഴിഞ്ഞത് കൊണ്ട് എനിക്ക് കയ്യിൽ വെക്കാൻ പറ്റൂല. ഇതിപ്പോ ക്യാഷ് ഓൺ ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ ഞാൻ ഓഫാക്കി പോവുക നല്ലത്. കാരണം അക്കൗണ്ടിലും ക്യാഷ് തീർന്നു, ലിമിറ്റും തീർന്നു. മഴയെ പെയ്യല്ലേ. ഈ ഓർഡർ നമുക്ക് കിട്ടിയിരിക്കുന്നത് കുറ്റിച്ചിറ ബിരിയാണി സെന്റർ മിംസ് ഭാഗത്തു നിന്നാണ്. So go to the restaurant location. അങ്ങനെ we are reached restaurant location guys. ഇങ്ങോട്ടൊക്കെ വന്നിട്ട് കാലം കുറച്ചായി. നല്ല പൊരിഞ്ഞ വെയിലത്ത് ഇവിടെ ആയിരുന്നു കുറച്ചൊരു സമാധാനം. ഗീ റൈസ് ബീഫ് സ്റ്റൂ, എന്റെ പൊന്നെ കിണ്ണം കാച്ചിയ കോമ്പോ ആണല്ലോ. മുപ്പത്തേഴ് പത്തൊൻപത്. ഓക്കെ, വീണ്ടും മൂഞ്ചിയല്ലോ നാഥാ. എടോ ഇതും ക്യാഷ് ഓൺ ഡെലിവറി ആടോ. അഞ്ഞൂറ്റി ഇരുപത്തിരണ്ട് രൂപയുടെ ക്യാഷ് ഓൺ ഡെലിവറി. തേങ്ങാക്കൊല. ഇനി വേറെ ആരോടെങ്കിലും വിളിച്ചിട്ട് എന്റെ അക്കൗണ്ടിലേക്ക് ഒരു അഞ്ഞൂറ് രൂപ ഇടാൻ വേണ്ടി പറയേണ്ടി വരും. ഇന്നെന്താ യു പി ഐ ആർക്കും വർക്ക് ആവുന്നില്ലേ? എന്തായാലും വേണ്ടിയില്ല, നമുക്ക് കസ്റ്റമർ ലൊക്കേഷനിലേക്ക് പോയി നോക്കാം. ഇനി അവർ യു പി ഐ ആണെങ്കിൽ ഞാൻ കഴിച്ചിലായി. അതല്ലെന്നുണ്ടെങ്കിൽ എന്റെ ഡ്യൂട്ടി ഓഫ് ആവാനായിട്ട് ഇനി ഒരു അരമണിക്കൂറും കൂടെ ഉണ്ട്. പക്ഷെ ആ അരമണിക്കൂർ ഡിലേ ആക്കി കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലും ഫൈൻ വീകും. അയ്യോ, മൊത്തത്തിലൊരു കണ്ണുകടിയാണല്ലോ ഡേ. ഓക്കെ, അപ്പോൾ ഒരു അരമണിക്കൂറോട് കഴിഞ്ഞാൽ എൻ്റെ ഡ്യൂട്ടി എനിക്ക് ഓഫ് ആക്കാനായിട്ട് പറ്റും. അതായത് എനിക്ക് cash on delivery over limit ആയാലും കുഴപ്പമില്ലായിരുന്നു, ഡ്യൂട്ടി ഓഫ് ആയിക്കോട്ടെ, നമ്മൾ ആ ഷിഫ്റ്റ് ടൈം കംപ്ലീറ്റ് ആക്കിയാൽ മതിയല്ലോ. സോ അതിന് വേണ്ടിയിട്ട് ഒരു അരമണിക്കൂർ ഞാൻ ഡിലേ ആക്കാന്ന് പറയുന്നത് it's not possible.
ഏകദേശം ഞാൻ വീട്ടിലെത്താനാവുമ്പോൾ സമയത്ത് നല്ല രീതിക്ക് തന്നെ മഴ കിട്ടി. അതുകൊണ്ട് ഞാൻ നൈസായിട്ട് ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ഇപ്പം നമുക്ക് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് ഞാൻ വീട്ടിലെത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ആയിരത്തി അൻപത്തി എട്ട് രൂപയാണ് ഇന്നത്തെ ഏണിങ്സ് എന്ന് പറയുന്നത്. അതിനകത്ത് ഞാൻ പറഞ്ഞ പോലെ തന്നെ നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്ററൊക്കെ നമ്മളൊന്ന് ഓടിയിട്ടുള്ളൂ. അതിനകത്ത് എനിക്കൊരു ഇരുന്നൂറ് രൂപയുടെ പെട്രോൾ എക്സ്പെൻസ് വേണ്ട ആവശ്യമുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് എക്സ്പെൻസ് കൂട്ടുന്നുണ്ട്. അപ്പം ആയിരത്തി അമ്പത്തെട്ടിൽ നിന്നും ഞാനൊരു റൗണ്ട് ഫിഗറായിട്ട് ഇരുന്നൂറ്റി അമ്പത്തി എട്ട് രൂപയാണ് ഞാൻ ഫുഡ് എക്സ്പെൻസ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അല്ല, ഫുഡും പ്ലസ് പെട്രോളും കൂടെ ഇരുന്നൂറ്റി അമ്പത്തെട്ടാണ് ഇന്നത്തെ എക്സ്പെൻസ് എന്ന് പറയുന്നത്. സോ ആയിരത്തി അമ്പത്തെട്ടിൽ നിന്നും ഇരുന്നൂറ്റി അമ്പത്തെട്ട് കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണൂറ് രൂപയാണ് ഇന്നത്തെ ഒരു പ്രോഫിറ്റ് എന്ന് പറയുന്നത്. എണ്ണൂറ് രൂപ ഫ്ലക്ച്വേഷൻ ആണ്, ചിലപ്പോൾ എഴുന്നൂറ്റി എൺപത് അല്ലെങ്കിൽ എണ്ണൂറ്റി സംതിങ് അങ്ങനെ അങ്ങനെ അങ്ങോട്ട് എന്തായാലും എണ്ണൂറ് കൂടൂല, എണ്ണൂറ് കുറയാനേ ചാൻസ് ഉള്ളൂ. എഴുന്നൂറ്റി അമ്പത് ടു എണ്ണൂറ് അതിൻ്റെ ഉള്ളിലാണ് നമ്മുടെ ഇന്നത്തെ പ്രോഫിറ്റ് എന്ന് പറയുന്നത്. സോ ഇങ്ങനെയാണ് നമ്മൾ ഫുൾ ഡേ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഓൾമോസ്റ്റ് ഒരു പത്ത് മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഏണിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ see on the next video. Bye.